ഇന്ന് നമുക്ക് പ്രാണവിദ്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തത്വത്തെക്കുറിച്ച് സംസാരിക്കാം. എനർജി മലിനീകരണത്തിന്റെ തത്വം. ഇത് ഹീലിംഗിൽ ശരീരവും എനർജിയും എങ്ങനെ സംരക്ഷിക്കണമെന്ന് വിശദീകരിക്കുന്നു. നമുക്കറിയാം, നാം ഹീലേഴ്സ് ഇടപെടുന്നത് രോഗമുള്ള ആളുകളുമായിട്ടായിരിക്കും. ചികിത്സ വേണ്ടത് രോഗികൾക്കാണല്ലോ. അത് ശാരീരികവുമായാലും വൈകാരികമായാലും മാനസികമായാലും. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ശരീരത്തിലോ അവരുടെ മാനസിക സമ്മർദ്ദത്തിലോ അല്ലെങ്കിൽ മെൻ്റൽ ആസ്പെക്റ്റിലോ അവരുടെ എനർജി ഫീൽഡിൽ അവ രോഗകരമായ അല്ലെങ്കിൽ ഡിസീസ്ഡ് എനർജി ഉണ്ടായിരിക്കും. ഇത് ട്രാൻസ്ഫർ ചെയ്തു വരാൻ കാരണമാകും. ഹീലറിലേക്കോ അല്ലെങ്കിൽ കൂടെയുള്ള ആളുകളിലേക്കോ അല്ലെങ്കിൽ വസ്തുക്കളിലേക്കോ എനർജി എല്ലായിടത്തേക്കും ട്രാൻസ്ഫർ ചെയ്യപ്പെടും. നാം ചിന്തിച്ച ആ ഒരു കാര്യം നെഗറ്റീവാണെങ്കിൽ അത് നമ്മുടെ ചുറ്റും തന്നെ നിൽക്കും. പിന്നീട് അത് മാറി നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സറൗണ്ടിങ്സിലേക്കും അത് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വരുന്ന വീഡിയോകളിൽ അതിനെക്കുറിച്ച് കുറെ കൂടി വിശദമായിട്ടൊക്കെ പറയാം. അപ്പോൾ നമ്മൾ തുടക്കം തൊട്ട് രണ്ടാമതും ഒന്ന് ലളിതമാക്കി പറയാൻ തുടങ്ങിയതാണല്ലോ. അപ്പോൾ മുകളിലെത്തുമ്പോൾ അതിൻ്റെ സമയത്ത് സന്ദർഭത്തിൽ കുറച്ചും കൂടെ വിശദീകരിച്ച് വിശദീകരിച്ച് മനസ്സിലാക്കാം. അപ്പോൾ വസ്തുക്കളിലും ഇവ പകരാനായിട്ട് സാധ്യതയുണ്ട്. ഹീലിംഗ് പഠിക്കുന്ന ആളുകളും ഹീലേഴ്സും അറിഞ്ഞ് മനസ്സിലാക്കി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. As a senior healer and trainer, ഹീലിംഗിൽ സറൗണ്ടിങ്സിൽ healing surroundings നന്നായിരിക്കണം. നാം ഹീലിംഗിന് ഇരിക്കുമ്പോൾ ആ ചുറ്റുപാടുകൾ ശുദ്ധമായിട്ടുള്ള സ്ഥലമായിരിക്കണം. കാരണം വളരെ സബ്റ്റിൽ എനർജി ആയിട്ടുള്ള മൂവ്മെന്റ് ആണല്ലോ നാം ചെയ്യുന്നത്.
ഇനി ആ മുറിയിൽ ചിലപ്പോ ചീത്ത ഊർജങ്ങളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഇരിക്കുന്ന മുറിയിൽ, ഹീലറുടെ മുറിയിൽ പൊതുവെ അങ്ങനെ ഉണ്ടാവില്ല, എപ്പോഴും ക്ലീനിങ് നടക്കുന്നതാണ്. അതല്ല, നമ്മളൊരു പേഷ്യന്റിന്റെ വീട്ടിലോ അല്ലെങ്കിൽ മറ്റു വേറെ ഏതെങ്കിലും സന്ദർഭങ്ങളിലോ ആകുമ്പോൾ ആ ചുറ്റുപാടുകളിൽ ഉണ്ടാകുന്ന കണ്ടാമിനേറ്റഡ് ഓർ ഡിസീസ്ഡ് എനർജീസിനെ ആദ്യം കളയേണ്ടതുണ്ട്. അതിന് ആദ്യം നമുക്ക് വളരെ ലളിതമായിട്ട് ആലോചിച്ചാൽ നമുക്ക് നല്ല തിരികളൊക്കെ കത്തിക്കാം. സാമ്പ്രാണി തിരികൾ, കുന്തിരിക്കം, ഫ്രാങ്കിൻസെൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കത്തിക്കാം. നമുക്ക് കത്തിച്ച് ആ മുറിയൊന്ന് ശുദ്ധീകരിച്ചതിന് ശേഷം വേണം നമുക്ക് ഈ ട്രീറ്റ്മെന്റ് തുടങ്ങാനായിട്ട്. മാത്രമല്ല, മൊത്തത്തിൽ ആ മുറി മുഴുവനും കുറച്ച് പുക ഒന്ന് സ്പ്രെഡ് ആവുന്ന രീതിയിൽ ഒന്ന് കത്തിച്ച് അതിനൊക്കെ ഒന്ന് ഫാനൊക്കെ ഇട്ട് ഒന്ന് പുറത്തേക്ക് കളഞ്ഞതിന് ശേഷം വേണം ഹീലിംഗ് തുടങ്ങാനായിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, അവരുടെ ബെഡ് അല്ലെങ്കിൽ അവർ കിടക്കുന്ന സ്ഥലം നാം അവിടെ പോയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചിലപ്പോൾ തുടക്കത്തിലൊക്കെ നമുക്ക് നമ്മളുടെ അടുത്തേക്ക് അവർ വരാൻ ബുദ്ധിമുട്ടുള്ളവരോ അല്ലെങ്കിൽ അവർക്ക് അതിന് വശമില്ലെങ്കിലോ അതിന് തടസ്സമുണ്ടെങ്കിലോ അങ്ങോട്ട് പോയി ചെയ്യാമല്ലോ. ആ കിടക്കുന്ന ഷീറ്റ് വൃത്തി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഡെസ്കിലോ ബെഞ്ചിലോ അവരെ റിലാക്സ് ചെയ്ത് കിടക്കാൻ പറ്റുന്ന മറ്റേതെങ്കിലും വസ്തുവിലോ ആയിരിക്കണം. ഇനി കിടക്കാനുള്ള സംവിധാനം ഇല്ലെങ്കിൽ വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ചെയർ വേണം. ചെയർ വൃത്തി ഉണ്ടായിരിക്കണം. ചെയറിൽ അതിനെ വൃത്തിയാക്കിയിട്ട് വേണം. പിന്നെ മാത്രമല്ല, ഇതൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ, ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം തന്നെ നമുക്ക് സോൾട്ട് ആൻഡ് വാട്ടർ ആവശ്യപ്പെടാം. കാരണം നാം എടുക്കുന്ന ആ ചീത്ത ഊർജങ്ങളെ നമുക്കത് അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞു കളയാനായിട്ട് പറ്റില്ല. അത് മറ്റുള്ളവർക്കോ അല്ലെങ്കിൽ രോഗിയിലേക്ക് തന്നെയോ അല്ലെങ്കിൽ അത് മറിച്ച് ഹീലറിലേക്കോ കടന്നു വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു പാത്രത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബേസിൻ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ മെറ്റൽ ഉപ്പിൻ്റെ കെമിക്കൽ റിയാക്ഷൻ വ്യത്യസ്തമായതുകൊണ്ട് plastic basin or glass basin കുറച്ച് പരന്നതായിക്കോട്ടെ, എനർജിയെ കോരിയെടുത്ത് കളയേണ്ടതുണ്ടല്ലോ. അപ്പോൾ കൈകൾ ആദ്യം വൃത്തിയാക്കണം. ഹീലിങ്ങിന് മുമ്പ് തന്നെ ഹീലർ ഒന്ന് സോൾട്ട് വാട്ടർ അല്ലെങ്കിൽ ഒരു കുറച്ച് പൊടിയുപ്പ് കയ്യിലിട്ട് വെള്ളം ഒഴിച്ച് കൈയൊക്കെ നല്ലപോലെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. കൈ തണ്ടകൾ ഒക്കെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്.
Then ഈ സോൾട്ട് ആൻഡ് വാട്ടർ ആ സമയത്ത് ലഭ്യമല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന, ഹീലേഴ്സിന് ചെയ്യാവുന്ന വളരെ എളുപ്പത്തിലുള്ള ഒരു മെത്തേഡാണ് ഗ്രീൻ ഫയർ സൃഷ്ടിക്കുക എന്നുള്ളത്. ലെവൽ 1-ൽ തന്നെ നമ്മളത് പഠിക്കും. ആദ്യത്തെ കോഴ്സിൽ തന്നെ നമുക്ക് ഉപ്പും വെള്ളവും കിട്ടാത്ത സമയത്ത് അതിന് ഒരു ഗ്രീൻ ഫയർ സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് ചീത്തകളെ മുഴുവൻ അതിലേക്ക് സ്വാംശീകരിച്ചെടുത്ത് കളയാനായിട്ട് സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ടത്, രോഗിയിൽ നിന്നും എടുക്കുന്ന ഊർജം അവരവരുടെ ഓറയിലേക്ക് കോരി വയ്ക്കാതിരിക്കുക, മാറ്റി നിർത്തുക, കുറച്ച് അകലെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. അവരെ ഇരുത്തിയാലായാലും ഹീലർ ഇരുന്നിട്ട് തന്നെ ചെയ്യുകയാണെങ്കിലും അവർക്ക് കുറച്ച് ദൂരമുണ്ടായിരുന്നു. അവരുടെ ഓറയിൽ, എനർജി ബോഡിയിൽ തന്നെ നമ്മുടെ ഓറയും മിക്സ് ചെയ്തിരിക്കേണ്ടതില്ല. പല കാരണങ്ങളുണ്ട്. പല പേഷ്യൻസും തീരെ വശം കെടുമ്പോഴാണ് ഹീലറിൻ്റെ അടുത്തേക്ക് വരിക. മറ്റു പല ചികിത്സാ സംവിധാനങ്ങളും നോക്കി അവിടെ ഒന്നും ശരിയാവാതെ വരികയോ അവിടെ വിശ്വാസം അവർക്ക് നഷ്ടപ്പെടുകയോ, വിശ്വാസം നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അവിടുത്തെ ഡോക്ടർമാർ ചെയ്തതിലെ കുറവ് കൊണ്ടല്ല, രോഗിക്ക് തന്നെ അത് തൃപ്തികരമായില്ല എന്ന് തോന്നുകയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും ഹീലറെ സമീപിക്കുക. അപ്പൊ അവരെ റിസപ്റ്റീവ് ആക്കേണ്ടതുണ്ട്. ആ പേഷ്യൻ്റ് വരുന്ന സമയത്ത് അവരിലുള്ള ചീത്തയായിട്ടുള്ള ഊർജങ്ങൾ, മലിനീകരിക്കപ്പെട്ട അവരുടെ തോട്ട് ഫോംസ്, നെഗറ്റീവ് എലമെന്റൽസ്, അവരുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുള്ള പല പല തരത്തിലുള്ള ചീത്തകളുണ്ടായിരിക്കും, ഡിസീസ്ഡ് ആയിട്ടുള്ള എനർജീസ്, ഇവയൊക്കെ കോരിക്കളയാൻ തയ്യാറാവുമ്പോൾ തന്നെ ഹീലർ പ്രിപ്പയർഡ് ആയിരിക്കണം, ഹീലർ കൈകൾ ശുദ്ധമാക്കിയിരിക്കണം. എന്നീ ഓറയിലിരിക്കരുത്, ഓറയിൽ ഇരുന്ന് ചെയ്യരുത്. കുറച്ച് ഡിസ്റ്റൻസ് എടുക്കുക, കെടുത്തിയിട്ടാണെങ്കിലും കുറച്ച് ഡിസ്റ്റൻസിൽ ചെയ്യുക. ശരീരത്തിൽ കൈകൊണ്ട് സ്പർശിക്കേണ്ട ആവശ്യമേ ഇല്ല. അതുകൊണ്ട് തന്നെ സ്പർശിക്കാതിരിക്കുക. അവരോട് റിലാക്സ് ചെയ്തിരുന്നോളാനായിട്ട് പറയാം. പേഷ്യൻ്റിനോട് റിലാക്സ് ചെയ്യാൻ പറയാം. ഏതെങ്കിലും രീതിയിൽ അവർക്ക് ചില ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. എന്താണ് ഏതാണ് അതിൽ ഇപ്പം മരുന്നൊക്കെ ആണെങ്കിൽ ഡോക്ടർമാർക്ക് അതിൻ്റെ കോമ്പൗണ്ടുകൾ, ഇൻഗ്രീഡിയൻസ് ഒന്നും പറഞ്ഞു കൊടുക്കാൻ രോഗിക്ക് മനസ്സിലാവുന്നതല്ല. പക്ഷെ ഹീലർക്ക് ഈ എനർജിയെക്കുറിച്ചും എനർജി വേൾഡിനെ കുറിച്ചും എനർജി എടുക്കുന്നതിനെ കുറിച്ചും എനർജി പകർന്നു കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയുണ്ടായിരിക്കും. അത് കുറച്ച് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക. ആ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് കുറെ കൂടി റിസപ്റ്റിവിറ്റി ഉണ്ടായിരിക്കും. നാം പറയുന്ന കാര്യമൊക്കെ അവരുടെ ഉള്ളിൽ ആ ബോധതലത്തിൽ ചെല്ലുമ്പോൾ ആ സോൾ അത് റിയലൈസ് ചെയ്യുകയും അത് ഹീലിങ്ങിനൊരു അനുമതി അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ വരികയും പ്രകടമാകുമ്പോൾ ഹീലിംഗ് വളരെ മനോഹരമായിരിക്കും. വളരെ ചിട്ടയായി വളരെ കൃത്യമായി ചീത്ത ഊർജങ്ങളെ എടുത്ത് കളയാനായിട്ട് സാധിക്കും. എന്നിട്ട് അവിടെ പുതു ഊർജത്തെ കൊടുത്ത് അതിനെ സ്റ്റെബിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. എപ്പോഴും രോഗവുമായി വരുന്ന ആൾക്ക് അദ്ദേഹത്തിന്റെ ചുറ്റും നിറഞ്ഞ ആ ഓറയിലും ചക്രകളിലുമായി ധാരാളം ഡിസീസ്ഡ് എനർജീസ് മാനിഫെസ്റ്റ് ചെയ്തതോ മാനിഫെസ്റ്റ് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നതോ ഒക്കെ ഉള്ളിൽ തന്നെ ഓറയിലും ചക്രങ്ങളും ഉണ്ടായിരിക്കും. ഹീലറിലേക്ക് അത് കടന്നു വരാതിരിക്കാനായിട്ട് ഹീലേഴ്സിന് ഒട്ടനവധി മെത്തേഡുകളുണ്ട്. എന്നാലും അവരുടെ ഓറയിൽ ഇരിക്കാതെ കുറച്ച് ഡിസ്റ്റൻസ് എടുക്കുക, അവരുടെ ശരീരത്തിൽ തൊടാതിരിക്കുക, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ശരീരം മീൻസ് കൈകൾ ആദ്യം നല്ലപോലെ കഴുകുക, salt water bath, sorry salt water washing ചെയ്യാൻ കൈ, എന്നിട്ടത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കളഞ്ഞ് വേറെ പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ കുളിയൊക്കെ സോൾട്ട് വാട്ടർ ബാത്ത് വൈകുന്നേരം അല്ല, ഹീലിംഗ് കഴിഞ്ഞതിന് ശേഷം മതി. ഓർക്കേണ്ടത്, വരുന്ന രോഗി രോഗത്തിൻ്റെ എനർജിയുമായിട്ടാണ് വരിക. അത് ഹീലറിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഹീലർക്ക് അതിനെ ഡിഫെൻസീവ്, കാരണം ഒരു ഡിവൈൻ ഇൻസ്ട്രുമെന്റായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഹീലറിലേക്ക് അത് പൊതുവെ തീരെ കടന്നു വരാനായിട്ടുള്ള കാരണമില്ല. മറിച്ച് ഇൻ കേസ് വന്നാലും അത് ഹീലർക്കെടുത്ത് കളയാനായിട്ട് പരിശീലനം കൊണ്ട് തന്നെ അവർക്കറിയാം. അത് പിന്നെ ലെവൽ 1 പഠിച്ച ആളുകൾക്ക് തന്നെ അറിയാം. കണ്ടാമിനേഷൻ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, കൈകൾ വൃത്തിയാക്കണം. ഇനി പേഷ്യൻറ്റിൻ്റെ വീട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ അവിടുത്തെ സറൗണ്ടിങ്സ്, എന്താ അവർ റെസ്റ്റ് ചെയ്യുന്ന ചെയറോ അല്ലെങ്കിൽ ബെഡോ ആണെങ്കിൽ അത് ശുദ്ധമായിട്ട് ഇരിക്കണം. കാരണം എനർജി ക്ലീൻ ചെയ്ത് കഴിഞ്ഞും എനർജി ശുദ്ധമായ ഊർജം കൊടുക്കുമ്പോൾ അവിടെയുള്ള എല്ലാ എനർജികളും മാഗ്നിഫൈ ചെയ്യുന്നു.
രോഗം മാറുന്നതോടുകൂടി ആ സറൗണ്ടിങ്സും മാഗ്നിഫൈ ചെയ്യുന്നു. അപ്പോൾ അവിടെ ചീത്ത ഊർജങ്ങളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ എനർജി ഒരു ഫെർട്ടിലൈസർ പോലെയാണ് നമ്മിൽ കൂടെ കടന്നു വരിക. നാം വിചാരിക്കുമ്പോൾ തന്നെ, ഒരു ഹീലർ വിചാരിക്കുമ്പോൾ തന്നെ അത് ധാരാളമായിട്ടുള്ളിലേക്ക് കടന്നു വരും. ആ ഫെർട്ടിലൈസർ പോലെ വരുന്ന എനർജി, കടന്നു വരുന്ന എനർജി ചുറ്റുപാടുകളുമുള്ള ചീത്തയായിട്ടുള്ള ഊർജങ്ങളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ അത് അതിൻ്റെ ശക്തി കൂടാൻ, നല്ലതാണോ ചീത്തയാണോ എന്ന് അനുസരിച്ചല്ല, അറിഞ്ഞല്ല, ന്യൂട്രൽ ക്യാരക്ടറായിട്ടുള്ള എനർജി വരിക. അതെന്തിനേയും ആക്ടിവേറ്റ് ചെയ്യും. ഇത് ഹീലേഴ്സ് അറിഞ്ഞിരിക്കണം. പഠിക്കാൻ പോകുന്ന ആളുകളും ഇത് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് ഒരു ചെറിയതായിട്ടാണ് ഇതിനെക്കുറിച്ച്, ഇതൊരു ചെറിയ കാര്യമാണെങ്കിലും കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത ഒരു മൂവ്മെന്റ് ആണെങ്കിലും തിരിച്ചറിയേണ്ടത് വളരെ ശക്തി കൂടിയ ഒരു സിദ്ധാന്തം തന്നെയാണ് ഹീലിംഗിൽ കൂടെ, പ്രക്രിയയിൽ കൂടെ നാം ചെയ്യുന്നത്. എനർജിയെ നമുക്ക് ആറ്റം റിയാക്ടേഴ്സ് ഉണ്ടാക്കി എനർജി ഉണ്ടാക്കാം, കറണ്ട് ഉണ്ടാക്കാം. അതുപോലെ തന്നെ എനർജിയെ ലോകത്ത് മുഴുവൻ നാശമുണ്ടാക്കാൻ പറ്റുന്ന ആറ്റം ബോംബ് ഉണ്ടാക്കാം. ഒക്കെ എനർജി തന്നെയാണ്. അതിനെ മൾട്ടിപ്പിൾ ചെയ്യുക, അതിനെ വലുതാക്കുക. അറിഞ്ഞിരിക്കേണ്ടത് വളരെ സൂക്ഷ്മമായി നിൽക്കുന്ന ഈ ലോകത്ത് ഊർജത്തിന്റെ പ്രസരണത്തെ നാം വകവയ്ക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. മറിച്ച് അത് മനസ്സിലാക്കി ആ ചീത്തകളെ കളയാനും നല്ല പുതു ഊർജത്തെ കൊടുത്ത് നമ്മുടെ ഫിസിക്കൽ ലൈഫിനെ തന്നെ സൗഖ്യപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും. പ്രാണവിദ്യ ലെവൽ 1 പഠിക്കുമ്പോൾ, ബേസിക് ഹീലിംഗ് അനാട്ടമി പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഹീലിംഗ് പദവി ലഭിക്കുന്നു. അത് എങ്ങനെ നാം ഉപയോഗിക്കുന്നു, എങ്ങനെ പരിശീലിക്കുന്നു, ആർക്കൊക്കെ സൗഖ്യപ്പെടുത്തി കൊടുക്കുന്നു, അതിലെത്രമാത്രം പാഷനുണ്ട്, ഇതൊക്കെ അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് ഒരു ഹീലറുടെ ഡെവലപ്മെൻറ്റിനെ സ്വാധീനിക്കുന്നത്. ഇനി അടുത്ത ഒരു സബ്ജക്റ്റുമായിട്ട് വരാം. തൽക്കാലത്തേക്ക് രഞ്ജിത്ത് മാറുന്നു. നമസ്തേ, thank you. എൻ്റെ ഗുരുക്കന്മാരുടെ പാദങ്ങളിൽ ശിരസ് നമിച്ചുകൊണ്ട് സ്നേഹത്തോടെ നമസ്തേ.